വല്യ എന്താ ചെയ്യണേ?
ഞാൻ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഫോണ് നോക്കുക, പണിയുണ്ട്.
എനിക്ക് കുറച്ച് ഇരുമ്പാമ്പുളി അച്ചാർ ഉണ്ടാക്കി തരുമോ?
നിനക്കിഷ്ടമാണോ ഇരുമ്പമ്പുളി അച്ചാറ്?
ആ.
ഇവിടെ അതിട്ടായിട്ടൊന്നും ഇഷ്ടമല്ലല്ലോ.
വായോ, നമുക്ക് കുറച്ച് ഇരുമ്പാമ്പുളി പൊട്ടിച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാം.
എനിക്ക് കുറച്ച് നേരത്തെ പണിയുണ്ട്.
അച്ചാർ ഉണ്ടാക്കാ.
നീ കൂടുവോ?
ആ.
എന്നാ നമുക്ക് തൊടി പോയി പൊട്ടിച്ചിട്ട് വരാം. ഇരുമ്പമ്പുളി ഉണ്ടാവണേ ഉള്ളൂ, ചെറു ചെറുതാണ്. ചെറിയ ഇട്ടാലേ രുചി ഉണ്ടാവുക. ചെറുതിട്ടാ ഇരുമ്പമ്പുളി. ചെറുതിടുന്നതാണ് ടേസ്റ്റ്, വല്ലാതെ വലുതായ പിന്നെ നന്നല്ല. അച്ചാറുണ്ടാക്കാനുള്ള ഇരുമ്പാമ്പുളി ഞാനിവിടെ പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളിതിന് ഇരുമ്പാമ്പുളി എന്നൊക്കെ ഏട്ടാ പറയുക. ഓരോ നാട്ടിലെന്താ പറയാന്നറിയില്ല. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക വെച്ചാൽ അതിന് കമൻറ്റ് ഇടണേ. ഇത് ചെറിയ നാല് പീസായിട്ടാണ് കേട്ടോ ഞാൻ ഇത് അരിഞ്ഞെടുക്കണത്. ഇത് ചെറിയ ഇരുമ്പാമ്പുളിയാണ്, ഇത് ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ. അധികം വലുതല്ലാതെ ചെറുതിട്ടാലേ രുചി ഉണ്ടാവുക.
വല്യ ഇതിപ്പം തന്നെ ആവുമോ?
ഇത് പെട്ടെന്നാക്ക, കുറച്ചല്ലേ ഉള്ളൂ.
ആ, സ്കൂളിലോട്ട് കൂട്ടുകാരികൾ കൊണ്ടുവരാറുണ്ട്.
അപ്പം നിനക്കൊന്ന് അമ്മയോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞൂടെ?
അമ്മ ഉണ്ടാക്കി തരില്ല.
ആ ശരി, അമ്മക്ക് മടിയാണ്.
ആ.
അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇരുമ്പാമ്പുളി ഇവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അഞ്ചാറെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പറമ്പിൽ നിന്ന് കിട്ടിയ ചീനമുളക് അഞ്ചാറെണ്ണം, കാന്താരി മുളകെന്നും പറയും, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കായും ഉലുവയും, കായും ഉലുവയും നമ്മൾ വെളിച്ചെണ്ണയിൽ നന്നായി ഒന്ന് വറുത്തെടുത്ത് മിക്സിയിൽ പൊടിച്ച് ചേർക്കണം. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കി നോക്കാം കേട്ടോ. ഉലുവയും കായും നന്നായിട്ട് മൊരിയണം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ടിടാം. ആ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് നോക്കാം. രണ്ട് സ്പൂൺ പോരാ, കുറച്ചുകൂടി ഇടാം. ഇതിലേക്ക് ഇനി പൊടിച്ച് വെച്ച ഉലുവയും കായും ഇടാം കേട്ടോ.
ഇനി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇതിലേക്കിട, കാന്താരി മുളകും. കായും ഉലുവയും വറുത്ത എണ്ണയിൽ തന്നെ കേട്ടോ ഞാൻ വറവിടുന്നത്. വറ്റൽമുളകും കടുകും വേപ്പലയും കൂടിയേ. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയാണ് അധികം എല്ലാവരും ഉപയോഗിക്കുക. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, നല്ലെണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അത് കാരണം ഇത് ഉപയോഗിക്കും. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ ഉപയോഗിച്ചാലാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഈ പു ഇരുമ്പം പുളിയൊന്നൊന്ന് ഒന്ന് സോഫ്റ്റ് ആവണം, എന്നാലാണ് ഒന്ന് രണ്ട് ദിവസം പഴകണം, എന്നിട്ട് ഉപയോഗിക്കുന്ന രുചി കൂടുക. എൻ്റെ ഇരുമ്പാമ്പുളി അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ കുട്ടി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.